ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ നമ്മളിന്നൊരു പുതിയ ഐറ്റാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാകാം, നമ്മളിനിപ്പോൾ ഓണമൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ നമ്മുടെ ഓണത്തിന് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു ഐറ്റാണ് നമ്മുടെ അത്തക്കളം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു അത്തക്കളമാണ്, ആ അത്തക്കളം ഇടാനുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഒരുപാട് അന്വേഷിച്ചിട്ടാണ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ കിട്ടിയത്. ഒരു കുറച്ച് മുമ്പ് എൻ്റെ അടുത്ത് ഒന്നോ ഒന്നോ രണ്ടോ ആളുകൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഫോട്ടോ അയച്ചു തന്നിട്ട് ഈ മെറ്റീരിയൽ കിട്ടി വന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത്. ഞാൻ ഇത് തിരക്കി പോയത് ഒത്തിരി അന്വേഷിച്ചിട്ടാണ് നമുക്ക് മെറ്റീരിയൽ കിട്ടിയത്. അവസാനം നമ്മുടെ കയ്യിൽ മെറ്റീരിയൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അതാ ഇതാണ് മെറ്റീരിയൽ വേണ്ടി. ഇതിൻ്റെ പേര് പറയുന്നത് ഫെദർ വോൾ എന്നാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഒരുപാട് കളേഴ്സ്, ഒരു ഏഴോളം കളറുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മളിതൊരു കിറ്റായിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നമ്മുടെ ഞാൻ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഫുള്ള് വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൻ്റെ ബേസ് ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കിതിന് ഒരുപാട് ഐറ്റംസ് ഒന്നും ആവശ്യം വരുന്നില്ല. ദാ ഫസ്റ്റ് ഞാൻ ഇതിനകത്ത് ഇത് രണ്ടുമാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഓപ്ഷനിലാണ് നമ്മളിപ്പം ഞാനിപ്പം സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മെറ്റീരിയൽ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് പരമാവധി റേറ്റ് കുറച്ച് തരാം എന്ന ഉദ്ദേശം കൂടി ഇതിനകത്തുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം വെച്ചിരിക്കുന്നത്. അത് ഞാൻ പറയാം. ഇത് വരുന്നത് ഒന്ന് ഫസ്റ്റ് ലൈനിങ് ആണ്, നമ്മുടെ കോട്ടൺ ലൈനിങ്. പിന്നെ വരുന്നത് ക്യാൻവാസ് ആണ്. ഇത് രണ്ടുമാണ് ഞാൻ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് കൂടാതെ വേറെ ഐറ്റം ചെയ്തെടുക്കാം. അപ്പോൾ അതാകുമ്പോഴത്തേക്കും കുറച്ച് റേറ്റ് വരും. അതായത് നമ്മൾ പോസ്റ്ററൊക്കെ ചെയ്യാറുണ്ടല്ലോ, പോസ്റ്ററൊക്കെ ചെയ്യുന്ന ഒരു ഫ്ലെക്സ് ഫ്ലെക്സ് ഒക്കെ ചെയ്യുന്നൊരു ഷീറ്റ് വരുന്നുണ്ടല്ലോ, ആ ഷീറ്റായിട്ട് നമുക്ക് കിട്ടും. ഷോപ്പുകളിൽ ചെന്നാൽ പ്ലെയിൻ ഷീറ്റ് കിട്ടും. ആ ഷീറ്റ് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് അതിനകത്ത് ഇത് ചെയ്തെടുക്കാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ക്യാൻവാസ് കുറച്ചും കൂടി കട്ടിയുള്ള ടൈപ്പ് ക്യാൻവാസ് കിട്ടും. അത് അത്യാവശ്യം ഒരു നൂറിൽ മേളിൽ റേറ്റ് വരുന്നു, നൂറ്റി ഇരുപതോളം കൊണ്ട് മീറ്റർ റേറ്റ് വരുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മീറ്റർ അത് വാങ്ങിച്ചിട്ട് അതിനകത്ത് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഇപ്പോൾ എന്ത് മെറ്റീരിയൽ ആണെങ്കിലും കട്ടിയുള്ള ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ കാർഡ്ബോർഡിൽ കാർഡ്ബോർഡ് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അതിനകത്ത് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് കട്ടിയുള്ളൊരു മെറ്റീരിയൽ നമുക്ക് ചെയ്ത്. പിന്നെ കാർഡ്ബോർഡ് ആകുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ മടക്കി വെക്കാൻ പറ്റത്തില്ല. ആ റൗണ്ട് എങ്ങനെയാണോ ആ ഒരു ഷേപ്പ്, നമ്മൾ ഏത് ഷേപ്പിലാണോ ചെയ്തെടുക്കുന്നത് ആ ഒരു ഷേപ്പിൽ തന്നെ വെച്ച് വെച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ അതുപോലെ എന്ത് കട്ടിയുള്ള അത്യാവശ്യം കട്ടിയുള്ള ഏത് മെറ്റീരിയലും നമുക്കിത് ചെയ്തെടുക്കാം. അതാണ് ഫസ്റ്റ് വരുന്നത്. ഞാനിവിടെ നിങ്ങൾക്ക് തരുന്നത് ഇതാണ് ലൈനിങ്ങും അതുപോലെ തന്നെ ക്യാൻവാസുമാണ്. ഇത് ഞാൻ ഇതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ഇപ്പോൾ കാണിക്കുന്നില്ല, നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം എങ്ങനെയാണ് ഞാൻ ഇതിനകത്ത് ചെയ്യുന്നത്. ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ തന്നെ ഞാൻ ഇടുന്നുണ്ട്. ഇതിനകത്ത് എങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ ഇത് താഴ്ഭാഗത്ത് വെക്കുന്നതാണ് ക്യാൻവാസ്. ഇത് അയൺ ചെയ്തിട്ട് റൗണ്ടിൽ കട്ട് ചെയ്ത് അയൺ ചെയ്ത് അങ്ങനെയാണ് ഞാൻ ഇതിനകത്ത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതിനകത്ത് ആവശ്യമായിട്ടുള്ളത് ഇത് രണ്ടും. ഓക്കെ, ഇത് രണ്ട് നമ്മളുടെ കിറ്റിനകത്ത് ഇതായിരിക്കും ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഇതിൽ നിന്ന് ഇത് വേണമെങ്കിൽ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് വേറെ പുറത്തുനിന്നായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മെറ്റീരിയൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ അതല്ല നിങ്ങൾക്ക് ഫുൾ സെറ്റായിട്ട് ഇങ്ങനെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെയായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഐറ്റം വരുന്നുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് വരുന്നത് ഗ്ലൂ ആണ്. ഗ്ലൂ ആണെങ്കിലും ഏത് ഗ്ലൂ വേണമെങ്കിലും യൂസ് ചെയ്യട്ടെ, ഏത് ഇന്ന ഗ്ലൂ എന്നൊന്നുമില്ല, ഏതാണെങ്കിലും നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാവുന്നതാണ്. കാരണം ഇതിനകത്ത് ഫസ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ ഒരു മെറ്റീരിയലാണ്, ക്യാൻവാസ് ആണ്. പിന്നെ ഇതും ഒരു ഈ ഒരു ടൈപ്പാണ്. എന്നുവെച്ചാൽ ഹാ ഹാർഡായിട്ടുള്ളതല്ലല്ലോ, ഇതുപോലത്തെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊളിഞ്ഞു പോകുന്നില്ല, അങ്ങനെ ഇരുന്നോളും, കുഴപ്പമുണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മെ ഗ്ലൂ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് പിന്നെ വരുന്നത് നമ്മുടെ മെയിൻ ഐറ്റമാണ് ഇത്. ഇതിനകത്ത് നമ്മളിപ്പോൾ ഇതുപോലെ പാക്കറ്റ് ആക്കിയിട്ടാണ് വരുന്നത്. പാക്കറ്റിനകത്ത് അഞ്ച് പാക്കറ്റാണ് കേട്ടോ ഉള്ളത്. ഇത് അഞ്ച് കളറിൽ വരുന്നുണ്ട്. ഓക്കെ, ഇതാ ഇതേപോലെ അഞ്ച് കളറിലാണ് നമുക്കിത് വരുന്നത്. അഞ്ച് കളർ വരുമ്പോൾ ഒരു ഒരു കളറിനകത്ത് ഇരുപത് മീറ്റർ ആണ് കേട്ടോ ഉണ്ടാവുന്നത്. മീറ്റർ കണക്കാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇരുപത് മീറ്ററാണ് ഒരു പാക്കറ്റിനകത്ത് വരുന്നത്. ഓക്കെ, പിന്നെ ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോഴത്തേക്കും ചോ എത്ര നമുക്ക് ചെയ്തെടുക്കാം, എത്ര പീസ് ചെയ്തെടുക്കാമെന്ന് ചോദിക്കണ്ട. നമ്മളുടെ എങ്ങനെയാണോ നമ്മൾ അത്തക്കളത്തിൻ്റെ സൈസ് എടുക്കുന്നത് ആ ആ ഒരു സൈസിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഇതിപ്പോൾ ഇത്രയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ഞാൻ പറയണേ, ഞാനിത് അത്തക്കളം ചെയ്ത് നോക്കിയിട്ടില്ല. ചെയ്ത് ഞാൻ നിങ്ങൾക്ക് ചെയ്ത് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ കാരണം ഇനിയിപ്പോൾ എത്ര സൈസിൽ ഇത് ഈ മെറ്റീരിയൽസ് വെച്ച് എത്ര സൈസ് ചെയ്തെടുക്കാൻ പറ്റും എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്. കാരണം ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, ചെയ്ത് നോക്കണം. എന്നിട്ട് ഞാൻ ആ ചെയ്യുന്ന വീഡിയോയിൽ ഞാൻ പറയാം എങ്ങനെയാണ് വരുന്നതെന്ന്. ഇപ്പം നമുക്കിത് ഫുള്ളായിട്ട് നമുക്ക് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അത് ഇത് ബാലൻസ് ഉള്ളതനുസരിച്ച് നിങ്ങൾക്ക് അത്തക്കളത്തിൻ്റെ സൈസും വലുതാക്കിയെടുക്കാം. ഓക്കെ ഓക്കെ അപ്പം ഇത് അഞ്ച് കളറിൽ വരുന്നുണ്ട്. പിന്നെ ഇത് രണ്ട് ഐറ്റം, ഇത് ഇതും മൂന്ന് ഗ്ലൂവും ലൈനിങ്ങും ക്യാൻവാസും, ഇത് രണ്ടും ഓരോ മീറ്റർ വെച്ചിട്ടാണ് കേട്ടോ. ഓരോ ഒരു മീറ്ററിൻ്റെ ആ ഒരു സൈസാണ് നമ്മൾ അത്തക്കളത്തിന് വേണ്ടി എടുക്കുന്നത്. പിന്നെ ആ ഒരു മീറ്റർ നിങ്ങൾക്ക് വേണമെങ്കിൽ വീതി സൈസ് കുറയ്ക്കോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് ഈ ഒരു കിറ്റിനകത്ത് വരുന്നത്. അപ്പോൾ കിറ്റിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിരിക്കും. പിന്നെ വേറൊരു ഐറ്റം കൂടി ഉണ്ട്, അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ദാ ഇതാണ് നിങ്ങൾക്ക് സെൻറ്ററിൽ വെക്കാൻ വേണ്ടി. ഇതിപ്പോൾ കുറച്ച് വലുതാണ്, ഇത്രയും വലുതിൻ്റെ ആവശ്യമില്ല. എൻ്റെ കയ്യിലിപ്പോൾ ഇത് ഇരുന്നത് കൊണ്ടാണ് ഇതിൻ്റെ ഫോട്ടോ ഇട്ടത്. ഇതിൻ്റെ ചെറുത് വരുന്നുണ്ട്, ചെറുത് നമ്മളിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടില്ല, അത് വരുന്നുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ കളർ കളറിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ സെപ്പറേറ്റ് ആണ്. റേറ്റ് ഞാനിപ്പോൾ എനിക്ക് കറക്റ്റ് അറിയത്തില്ല, നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ നേരം ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ റേറ്റ് പറയാം. നടുക്ക് സെൻറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്, വേണമെന്നുണ്ടെങ്കിൽ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് മാത്രമായിട്ട് പ്ലെയിൻ ആയിട്ടാണെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ കാര്യം, ഇതിപ്പം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇപ്പം അവരവർക്ക് ഉണ്ടാക്കിയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ വേണ്ടി വെക്കാൻ വേണ്ടിയിട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് മതിയാകും. അതെല്ലാം നിങ്ങൾക്കിപ്പോൾ സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് പേര് സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിപ്പം ഇൻസ്റ്റയിലാണ് കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത്. ഒത്തിരി പേര് ഇതുപോലെ ഇങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്. കാരണം അത്തക്കളം ഇടാൻ പറ്റാത്തവർക്ക് പറ്റാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെവരുണ്ടാവും. ചിലപ്പോൾ ഇത് വാങ്ങിച്ച് ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവരും അങ്ങനെയൊക്കെ ഉണ്ടാകും. ഇത് മെറ്റീരിയൽ കിട്ടാത്തവരൊക്കെ ഉണ്ടാകും. കൂടുതൽ മെറ്റീരിയൽ ഇതിൻ്റെ ഭയങ്കര മെറ്റീരിയൽ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു സെയിലിങ്ങിന് കുറച്ചും കൂടി സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ സെയിൽ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോട്ടോസ് നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഫോട്ടോസൊക്കെ ഉണ്ടാവും. ഫോട്ടോസ് വെച്ച് അതിൻ്റെ പിക്ചർ എടുത്ത് വരച്ചിട്ട് നിങ്ങൾക്കിത് സെയിൽ ചെയ്യാം. അപ്പോൾ സെയിൽ ചെയ്യാൻ നേരം ഒന്നെങ്കിൽ കസ്റ്റമറോട് ഇത് കാര്യം പറയാം, എന്നിട്ട് ഇങ്ങനത്തെ ഇതാണ് മെറ്റീരിയൽ വരുന്നതെന്ന് പറയാം. ഓക്കെ, എന്നിട്ട് അതിൻ്റെ ഒരു എമൗണ്ട് ഇടുക. അതല്ല അവർക്ക് ഇത് വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലത്തെ മെറ്റീരിയൽ നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് അപ്പോൾ അതിൻ്റെ റേറ്റ് നിങ്ങൾ ഇട്ടിട്ട് വേണം ഇതിൻ്റെ അത്തക്കളത്തിൻ്റെ റേറ്റ് പറയാം. ഇതാകുമ്പോഴത്തേക്കും കുറച്ചുകൂടി നമുക്ക് റേറ്റ് അത്തക്കളത്തിൻ്റെ റേറ്റ് നിങ്ങൾക്ക് കുറച്ച് വാങ്ങിക്കാം. അതല്ല മറ്റേത് മതി അവർക്ക് കസ്റ്റമറുടെ ഇതനുസരിച്ച് നിങ്ങൾ എടുക്കാം. മറ്റേത് മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വാങ്ങിച്ചിട്ട് അതിൻ്റെ എമൗണ്ട് കൂട്ടിയിട്ട് നിങ്ങൾക്ക് അത് റേറ്റ് പറയാം. അതാകുമ്പോഴത്തേക്കും കുറച്ച് കട്ടി ഉണ്ടാകും. ജസ്റ്റ് നമുക്ക് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ചിലവർക്ക് ചിലപ്പോൾ ഇത് പറയുമ്പോഴേക്കും ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കിത് ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലത്തെ നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് അങ്ങനെ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് വീട്ടിലൊക്കെ വെക്കാനാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ ധാരാളം, ഇത് മതിയാകും. കാരണം ഇത് താഴ്ഭാഗത്ത് നമ്മൾ വെക്കുന്നുണ്ട്, മുകളിൽ ഇതും വെക്കുന്നുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ വൈറ്റ് ആണല്ലോ, വൈറ്റിനകത്ത് പിക്ചർ വരച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ തരിക. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് വെച്ചാൽ ഇപ്പോൾ ഇനി കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ കൂടുതലും ഇതിപ്പോൾ ആളുകൾ എടുത്ത് സെയിൽ ചെയ്യുന്നുണ്ട്, ഇത് ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോഴാണെങ്കിൽ ഞാൻ കുറച്ച് സ്റ്റോക്കേ എടുത്തിട്ടുള്ളൂ. എനിക്കും അറിയില്ല എങ്ങനെയാണ്, കാരണം ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് ടൈമാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂവിങ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവർക്ക് ഇനി ഇപ്പം ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് മൂവിങ് അനുസരിച്ചായിരിക്കും ഞാൻ പിന്നീട് സ്റ്റോക്ക് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഇത് നിങ്ങൾക്ക് എത്ര എങ്ങനെയാണ് വേണ്ടത് നോക്കിയിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. ബുക്ക് ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മൾ മെറ്റീരിയൽസ് വരുന്നതിന് ശേഷം അയച്ചു തരുന്ന, ഇപ്പം സ്റ്റോക്ക് ഉണ്ട്, ഇപ്പോൾ കുറച്ച് പൈസ ഉണ്ടാവത്തുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവർക്ക് നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മൾ സാധനം വന്നു കഴിയുമ്പോഴത്തേക്കും പാഴ്സൽ അയക്കുന്നതായിരിക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അഞ്ച് കളറാണ് വരുന്നത്. നിങ്ങൾക്ക് വേറെ എക്സ്ട്രാ ഞാൻ പറഞ്ഞല്ലോ ഒരു രണ്ട് കളറും കൂടി എക്സ്ട്രാ ഉണ്ടാകും. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി കളേഴ്സ് കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. Okay, bye.